ഹായ് ഫ്രണ്ട്സ്, akasasvlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആശുമ റെഡിയാണോ? ഞങ്ങൾ ഒരുപാട് നാളായില്ലേ വന്നിട്ട്. കാരണം ആകാശമൊക്കെ സുഖമില്ലായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അന്ന് ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ പാർക്കിൽ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പാർക്കിലൊക്കെ മിയാമോക്ക് മിയാമോടെ എക്സാമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പാർക്കിലൊക്കെ പോകാന്നൊക്കെ പറഞ്ഞ് വീഡിയോ എടുത്തായിരുന്നല്ലോ. അങ്ങനെ ഞങ്ങൾ പാർക്കിലൊക്കെ പോയി. ആകാശേ ഒരുപാട് നാളായിരുന്നു പുറത്ത് പോയിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാർക്കിലൊക്കെ പോയി കളിച്ചിട്ടൊക്കെ വന്നു. വന്നു കഴിഞ്ഞിട്ട് എന്ത് പറ്റി ആകാശേ? വന്നു കഴിഞ്ഞിട്ട് എന്ത് പറ്റി ആകാശേ? വന്നു കഴിഞ്ഞിട്ട് ആകാശമുക്ക് ഭയങ്കര കോൾഡ് പിടിച്ചു. ഭയങ്കര ജലദോഷമായിരുന്നു കേട്ടോ. ഭയങ്കര ജലദോഷമായിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ചുമ, മൂക്കടപ്പ്, കഫക്കെട്ട് അല്ലേ? ചുമയുണ്ടോ? ചുമ മാറിയോ മോടെ? മാറിയോ? അയ്യോ സംസാരിക്കേ. ചുമ മാറിയോ മോടെ? ഏ അയ്യോ പറ, പെട്ടെന്ന് പറ. ഇപ്പൊ എല്ലാവരും ടി വി മോളെ കാണുമോ ഇപ്പൊ വീഡിയോയില്? പറ, ചുമ മാറിയോ ആകുവിൻ്റെ? ഏ ഉള്ളിൽ നിന്ന് വരട്ടെ. ചുമ മാറിയോ? അത് ഞാൻ മിണ്ടിയില്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കത്തില്ല കേട്ടോ. പറ, ചുമ മാറിയോ? ആകാശമ്മയുടെ വീഡിയോ ചുമ മാറിയോ? ഏ കർത്താവേ. അങ്ങനെ ഭയങ്കര ചുമയായിട്ടോ. ലാസ്റ്റ് ചുമയുടെ മരുന്നും അത് ഇതൊക്കെ കൊടുത്ത് എന്നിട്ട് മാറിയില്ല. അപ്പോൾ പിന്നെ പിന്നെ ആ സമയത്ത് ഭയങ്കര സൈക്ലോണും കോ ഇത് തണുപ്പ് സമയമൊക്കെ ആയിരുന്നു. അപ്പം നാട്ടിൽ തണുപ്പായിരുന്നല്ലോ. അപ്പോൾ അതിലും കൂടുതൽ തണുപ്പും പ്രശ്നമായിരുന്നു കേട്ടോ. ഇവിടെ പതിനെട്ട് ഡിഗ്രിയൊക്കെ വന്ന് ആകപ്പാടെ ആ സമയത്ത് ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ആകാശയ്ക്ക് മൂക്കടഞ്ഞ് ഭയങ്കര പ്രശ്നമായി. അപ്പോൾ പിന്നെ തണുപ്പ് കാരണം നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. നമ്മളാണെങ്കിൽ ഡോറും വിൻഡോയും എല്ലാം അടച്ച് ക്ലോസ് ചെയ്ത് വീട്ടിനകത്ത് തന്നെ കുത്തിയിരിക്കുകയായിരുന്നു, തണുപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട്. പിന്നെ ആകാശമോൾ ഫുൾ ടൈം സ്വെറ്റർ ഇട്ടിട്ട് ഇരിക്കുമായിരുന്നു. അങ്ങനെ ലാസ്റ്റ് എന്തായാലും ഞങ്ങൾ ഡോക്ടർക്ക് മെസ്സേജ് ചോദിച്ചു, എന്താ ചെയ്യണം, അവൾക്ക് ഭയങ്കര ചുമ മാറുന്നില്ല, ഞങ്ങൾ നെബുലൈസേഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നെബുലൈസേഷൻ്റെ സാധനങ്ങളൊക്കെ ദേ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഇവിടെ തന്നെയാട്ടോ ഇരിക്കുന്നത്. അപ്പം രണ്ട് മൂന്ന് നേരം അവൾക്ക് മെഡിസിൻ ഇട്ട് നെബുലൈസേഷനൊക്കെ ചെയ്യുന്നുണ്ട്, പിന്നെ ആവി പിടിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. എന്നാലും ചുമ കുറവില്ല, നല്ല കഫമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നിങ്ങൾ ഇത് ഇത്രയും ചെയ്തിട്ട് കുറയില്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ തൊണ്ടയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ആൻറ്റിബയോട്ടിക് പിന്നെ സ്റ്റാർട്ട് ചെയ്തു. അഞ്ച് ദിവസത്തെ അഞ്ച് ദിവസത്തെ ആൻറ്റിബയോട്ടിക് ഉണ്ടായിരുന്നു. പിന്നെ അത് കൊടുത്തു അല്ലേ മുത്തേ. എന്നിട്ട് ഇപ്പോഴും ചുമ കുറച്ച് കുറവുണ്ട്, പക്ഷേ എന്നാലും ക ഭയങ്കര കഫം കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പനിക്കൂർക്കയുണ്ടല്ലോ, അങ്ങനെ കൊടുക്കുമല്ലോ, പനിക്കൂർക്കയ്ക്കകത്ത് തേനൊക്കെ മിക്സ് ചെയ്തിട്ടൊക്കെ ഞങ്ങൾ കൊടുത്തു. എന്നിട്ടൊന്നും കുറവില്ല കേട്ടോ, ഭയങ്കര കഫം അല്ലേ ആ കുട്ടി? ഏ ഇപ്പോഴും ഭയങ്കര ചുമ, ഇപ്പം ഭയങ്കര ഇല്ല, ഇത്തിരി കുറവുണ്ട് കേട്ടോ. എന്നാലും നേരത്തെക്കാട്ടും ബെറ്റർ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടിയായി ഇപ്പോൾ. കാരണം അതൊക്കെ മാറട്ടെ എന്ന് കരുതിയിട്ട് കേട്ടോ വെയിറ്റ് ചെയ്തേ കേട്ടോ. ചുമച്ച് കാണിക്കുവാണോ? ഏ പക്ഷെ ഇത്രയും തണുപ്പത്ത് മിയാമുക്ക് ഒരു ദിവസം പോലും സ്കൂളിൽ ലീവില്ലായിരുന്നു കേട്ടോ. എല്ലാ ദിവസവും സ്കൂളിലും പോകണം എന്നല്ലേ മുത്തേ?
മിയാമോളെന്തേ? മിയാമോൾ എവിടെ? കഫം കണ്ട ചുമയ്ക്കാൻ കണ്ട തൊണ്ടയിൽ കഫം ഇരിക്കുന്ന മാതിരി അവൾക്ക് മാറിയിട്ടില്ല കംപ്ലീറ്റ്. മിയാമോൾ എന്തിയാ? ആ കുട്ടി ആ കുട്ടി മിയാമോൾ എന്തിയാ? ചുമച്ച് കാണിക്കുവാണോ? എൻ്റെ കുഞ്ഞിന് ചുമയുണ്ടെന്ന് പറയാ. ചുമയ്ക്കുമ്പോ എങ്ങനെ ചുമയ്ക്കും? നമ്മള് വാ പൊത്തി ചുമയ്ക്കണം. ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ ആ അങ്ങനെ അതുകൊണ്ടാ കേട്ടോ ഒരാഴ്ച ഞാനൊന്ന് സംസാരിക്കാൻ വിടുമോ? ഏ ഞാനൊന്ന് സംസാരിക്കട്ടോ? എങ്കിൽ താങ്കൾ സംസാരിക്കൂ. ഏ എങ്കിൽ ഞാൻ സംസാരിക്കുന്നില്ല, താങ്കൾ സംസാരിക്കോ. ഓ ചുമച്ച് തുപ്പണമെങ്കിൽ തുപ്പ്. അയ്യോ അങ്ങനെ അങ്ങനെ അതുകൊണ്ടാട്ടോ ഒരാഴ്ച വീഡിയോ ആയിരുന്നു. അപ്പം ഞാൻ ഇന്ന് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇന്ന് ഇടുന്നുണ്ടായിരുന്നു. കാരണം അന്ന് ആ പാർക്കിൽ പോയല്ലോ ഉണ്ടായിരുന്നു. അപ്പോൾ ഷോർട്സ് ഇട്ട് ഇന്നിങ്ങനെ ഇരുന്നപ്പോഴായിരുന്നു പത്ത് ദിവസം ലോങ് വീഡിയോ ലോങ് വീഡിയോ ഇട്ടെങ്കിലല്ലേ നമുക്ക് വാച്ചവർക്ക്. പിന്നെ ഞങ്ങളിങ്ങനെ ഇടുന്ന നിങ്ങൾക്ക് എന്താ ബോറായി തോന്നുന്നുണ്ടെങ്കിലേ ചുമ്മാ ഒന്ന് ഓണാക്കിയെങ്കിലും വെക്കണേ. കാരണം വീഡിയോസ് ഇട്ടെങ്കിൽ മാത്രമേ നമുക്ക് വാച്ച് അവർ കയറുള്ളൂ കേട്ടോ. അതുകൊണ്ടാട്ടോ. അല്ലേ കുട്ടി? ആശമോളെ ഇഷ്ടമായ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ കാണാന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ചേക്കണേ. പറ ആകെ പറയാത്തോണ്ട് അവരൊന്നും ചെയ്യില്ല. പോയി എനിക്കൊന്നും പറയാനില്ല. അല്ല ആകാശയുടെ ആകാശയായി ആകാശയുടെ ചാനലായി ആകാശയായി ആകാശയുടെ ചാനൽ. എനിക്കിപ്പോൾ എന്താ? ഏ എനിക്കിപ്പോൾ എന്താ? ആകാശമോളെ ഒന്ന് ഫേമസ് ആക്കണം അല്ലേ ആകുട്ടി? അല്ലേ ആകുട്ടി? അമ്മച്ചിയേ അങ്ങനെ ഇരിക്കുന്ന. പിന്നെ മിയാമോക്ക് ഇന്ന് സ്കൂളുണ്ടല്ലേ കുട്ടു? മിയാമോക്ക് സ്കൂളില്ലേ? മിയാമോൾ സ്കൂളുണ്ട്. അവളും സുഖമായിട്ട്. ഇപ്പം അവൾക്ക് ചുമ ഈ തലയിട്ട് ആട്ടി കളിക്കുക. എന്താ മയിലാട്ടമാണോ? മയിലാട്ടമാണോ? മോള് ചോദിച്ച എല്ലാവർക്കും സുഖം. ഇതിനൊരു അവസാനമില്ലേ ഈ ചുമയ്ക്ക്? എത്ര നാളായെന്നറിയോ ഈ ചുമ തുടങ്ങിയിട്ട്? ആയുർവേദത്തിലൊക്കെ മരുന്നുണ്ടോ? ഒരു ഒരുപാട് പേര് പറയുന്നത് കേട്ടു. പക്ഷേ ഇവക്ക് അങ്ങനെ എല്ലാം ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല. എങ്ങനെ ഇവളുടെ ബോഡി റെസ്പോണ്ട് ചെയ്യുമെന്ന് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ നെബുലൈസേഷൻ ചെയ്യും, ആവി പിടിക്കും. പിന്നെ പിന്നെ പങ്കജകസ്തൂരി കൊടുക്കുന്നുണ്ട് കേട്ടോ, അത് കൊടുക്കുന്നുണ്ട്. പിന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. ഭയങ്കര കഫം കേട്ടോ. കഫത്തിന് എന്തെങ്കിലും റെമഡി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. കാരണം കഫം എങ്ങനെ അലുത്ത് പോകുന്ന കാരണം ഇവക്ക് തുപ്പാനൊന്നും പറ്റത്തില്ല. ആകപ്പാടെ ചെയ്യാൻ പറ്റുന്ന നെബുലൈസേഷൻ മാത്രമേ ചെയ്യുന്നത്. പക്ഷെ എന്നാലും കുടുകുടുവാന്നാണ് ചുമയ്ക്കുമ്പം കണ്ട ആ സൗണ്ട് ഭയങ്കര കഫമാണ്. ആ ചുമ ചുമച്ച് തുപ്പുണ്ട് കുട്ടി.
അങ്ങനെ ഇരിക്കുന്ന ഇവിടുത്തെ വിശേഷങ്ങൾ. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ടിരിക്കുകയാണ്. ആകാശം മോളെ ചുമ ഇപ്പം ഇത്തിരി കുറവുണ്ട്. കുറവുണ്ടോ? കുറവുണ്ടോ? മോളെന്തെങ്കിലും ഒന്ന് പറ. കുറവില്ലാന്ന് കേട്ടോ, അതാ കേട്ടോ ചുമച്ച് കാണിച്ചേ. എങ്കിൽ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ അടുത്ത ദിവസം വരുവാന്ന് പറ. ബായ് പറഞ്ഞു. ഇപ്പോൾ ഇവിടെ ഇത്തിരി വെയിലൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ആ തണുപ്പ് സമയത്ത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് കേട്ടോ. ഓ കൊച്ചിൻ്റെ കാര്യം, രാത്രി ആശമോള് സ്വെറ്റർ ഇട്ട് തലയിലൊക്കെ സ്വെറ്ററൊക്കെ ഇട്ടിട്ടാണ് കിടന്നുറങ്ങിയ. ലാസ്റ്റ് മഫ്ലറൊക്കെ മേടിച്ച് ചെവിയൊക്കെ പൊത്തി വെച്ച്. കാരണം ചൂട് നമുക്ക് പിന്നെ എ സിയിലെങ്കിലും ഇരിക്കാൻ, ഈ തണുപ്പ് വരുമ്പോൾ ഇവിടെ അവൾക്ക് എന്താ ഹീറ്ററും എല്ലാം ഉണ്ട്, എന്നാലും നമുക്ക് അതിനും ഒരു പരിധിയില്ലേ. ഭയങ്കര കഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പം എല്ലാം ഓക്കെ ആയി, ഒരുമാതിരി സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ബായ് പറഞ്ഞ് ഇനി നമ്മൾ കൂടുതൽ പറഞ്ഞാൽ അവരെ ബോറടിപ്പിക്കരുത് കേട്ടോ. ബായ് പറഞ്ഞേ, ബായ് പറഞ്ഞേ, ബായ് പറഞ്ഞേ, ബായ് പറ കുഞ്ഞേ. എങ്കിൽ പോ, ഞാൻ ബായ് പറയാം. ബായ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ബായ് പറഞ്ഞോ, ബായ് പറ മോന് പറ. അങ്ങോട്ട് നോക്കി, എന്നെയല്ല ഞാനല്ല ബായ് പറയുന്നത്, മോന് പറ ബായ്. ആ നമ്മ കട്ട് ചെയ്യുവാണേ.